അമ്പലം തേടി നടന്നിടേണ്ട ആരും അമ്പരന്നോടി നടന്നിടേണ്ട. അമ്പലം തേടി നടന്നിടേണ്ട ആരും അമ്പരന്നോടി നടന്നിടേണ്ട. അമ്പരം ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തെ ഉൾക്കാമ്പിൽ തന്നെ നീ കണ്ടുകൊള്ളുക. അമ്പരം ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തെ ഉൾക്കാമ്പിൽ തന്നെ നീ കണ്ടുകൊള്ളുക. ഉൾക്കാമ്പിൽ വാഴുന്ന ദൈവത്തെ കാണാതെ തേടിയലഞ്ഞിട്ടു കാര്യമില്ല. ഉൾക്കാമ്പിൽ വാഴുന്ന ദൈവത്തെ കാണാതെ തേടിയലഞ്ഞിട്ടു കാര്യമില്ല. കണ്ണിന്നു കണ്ണായിട്ടുൾക്കാമ്പിൽ വാഴുന്ന ജ്ഞാനക്കണ്ണനെ നീ കണ്ടുകൊള്ളുക. കണ്ണിന്നു കണ്ണായിട്ടുൾക്കാമ്പിൽ വാഴുന്ന ജ്ഞാനക്കണ്ണനെ നീ കണ്ടുകൊള്ളുക. ജ്ഞാനക്കണ്ണനെ നിന്റുൾക്കാമ്പിൽ കാണുവാൻ ജ്ഞാനക്കണ്ണു തന്നെ വേണമല്ലോ. ജ്ഞാനക്കണ്ണനെ നിന്റുൾക്കാമ്പിൽ കാണുവാൻ ജ്ഞാനക്കണ്ണു തന്നെ വേണമല്ലോ. ജ്ഞാനക്കണ്ണു നിന്നിൽ തെളിയിപ്പാനുള്ളൊരു ജ്ഞാനം സൽഗുരു താൻ നൽകിയിടുന്നു. ജ്ഞാനക്കണ്ണു നിന്നിൽ തെളിയിപ്പാനുള്ളൊരു ജ്ഞാനം സൽഗുരു താൻ നൽകിയിടുന്നു. സൽഗുരു പാദത്തിൽ സേവ ചെയ്താൽ സർവജ്ഞാനം താൻ അനുവദിക്കും. സൽഗുരു പാദത്തിൽ സേവ ചെയ്താൽ സർവജ്ഞാനം താൻ അനുവദിക്കും. സർവജ്ഞാനം കൊണ്ടു സൽക്കർമ്മങ്ങൾ ചെയ്താൽ ജ്ഞാനക്കണ്ണു നിന്നിൽ ബോധ്യമാകും. സർവജ്ഞാനം കൊണ്ടു സൽക്കർമ്മങ്ങൾ ചെയ്താൽ ജ്ഞാനക്കണ്ണു നിന്നിൽ ബോധ്യമാകും. ബോധ്യമായിടുന്നു, ബോധമുണ്ടാകുന്നു, ആത്മബോധോദയം കണ്ടിടുന്നു. ബോധ്യമായിടുന്നു, ബോധമുണ്ടാകുന്നു, ആത്മബോധോദയം കണ്ടിടുന്നു. ആത്മബോധോദയം സത്യശുഭാനന്ദം ആനന്ദം ആനന്ദം ആനന്ദമേ. ആത്മബോധോദയം സത്യശുഭാനന്ദം ആനന്ദമാനന്ദം ആനന്ദമേ.
അമ്പലം തേടി നടന്നിടേണ്ട ആരും അമ്പരന്നോടി നടന്നിടേണ്ട. അമ്പരം ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തെ ഉൾക്കാമ്പിൽ തന്നെ നീ കണ്ടുകൊള്ളുക. അമ്പരം ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തെ ഉൾക്കാമ്പിൽ തന്നെ നീ കണ്ടുകൊള്ളുക.